എല്ലാവർക്കും നമസ്കാരം. ഒരു മോഷണത്തിന്റെ വാർത്തയാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഇപ്പം ഞാൻ നിൽക്കുന്നത് നമ്മുടെ ചാലക്കുടി ബീവറേജിന്റെ വെയർ ഹൗസിന്റെ തൊട്ടടുത്താണ്, നമ്മുടെ റെയിൽവേ ഓവർബ്രിഡ്ജിന്റെ താഴെ. ഇവിടെ നിരവധിയായിട്ടുള്ള ഇവിടുത്തെ ഈ വെയർ ഹൗസിലെ സാധന സാമഗ്രികളൊക്കെ കയറ്റാൻ വേണ്ടി സ്ഥിരമായിട്ട് ലോഡ് വരുന്നതിന് വേണ്ടിയിട്ട് അത് കയറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള വെഹിക്കിൾസാണ് ഇവിടെ അധികം കിടക്കുന്നത്. രാത്രി സമയങ്ങളിൽ ഈ പ്രദേശം വളരെയധികം മോശപ്പെട്ട പ്രവർത്തനങ്ങൾക്ക് കേന്ദ്രമാകുന്ന സ്ഥലമായിട്ട് മാറിയിരിക്കുകയാണ്. ഇതിപ്പോൾ കുറച്ച് നാളായിട്ട് ഇവിടുത്തെ പരിസരവാസികൾ ഉൾപ്പെടെയുള്ള ആളുകൾ റിപ്പോർട്ട് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇവിടെ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് അറിയാനായിട്ട് കണ്ടുപിടിക്കാനായിട്ടുള്ള യാതൊരു മാർഗ്ഗങ്ങളുമില്ല. ഒരു CCTV camera പോലും ഇല്ല. ശരിക്കും പറഞ്ഞാൽ ഇവിടെയാണ് CCTV camera ആദ്യം വെക്കേണ്ടത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒഴിഞ്ഞു മാറി കിടക്കുന്ന സ്ഥലങ്ങൾ, ഇത്തരം പാലത്തിന്റെ അടികൾ, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ് ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നത്. ഇപ്പോൾ എൻ്റെ ഈ പിറകെ കാണുന്ന ദാ ലോറി കണ്ടില്ലേ, ആ ഗുഡ്സ് ലോറിയുടെ മുൻപ് ബാറ്ററി മോഷണം പോയി. ഇപ്പോൾ ഇന്നിവിടെ 4 ലോറികളുടെ ബാറ്ററിയാണ് മോഷണം പോയിട്ടുള്ളത്. 4 എണ്ണം. ഒരെണ്ണത്തിന്റെ അഴിച്ചു മാറ്റി കൊണ്ടുപോകാൻ നോക്കി, പക്ഷേ സാധിച്ചിട്ടില്ല. ഇത് ഈ വെയർ ഹൗസിന്റെ തൊട്ട് മുന്നിലുള്ള വണ്ടികളുടെ അല്ല പോണ, ഈ സൈഡിൽ കിടക്കുന്ന വണ്ടികളുടെ. ഇവിടെ രാത്രി എന്താണ് സംഭവിക്കുന്നത്, എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്, ഒരു പിടിപാടില്ല. 4 വാഹനങ്ങളുടെ ബാറ്ററി, ഏകദേശം ഒരു ബാറ്ററിക്ക് ഒരു 7000-8000 രൂപയുടെ അടുത്ത് വില വരുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അത്രയും വരുന്ന ബാറ്ററികൾ 4 വാഹനങ്ങളുടെ മോഷ്ടിച്ച് കൊണ്ടുപോയിരിക്കുകയാണ്. ആ ലോറി ഡ്രൈവറുടെ നെഞ്ചത്തടിക്കാനായിട്ടുള്ള പരിപാടി. ഇനി അത് വാങ്ങിക്കണം, അല്ലെങ്കിൽ തന്നെ ഇവിടെ ലോഡ് മറ്റു കാര്യങ്ങൾ കുറവുണ്ട്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ മോഷണം നടന്നിട്ടുള്ളത്. പോലീസ് അതീവ ജാഗ്രതയോടുകൂടി വിഷയത്തിൽ ഇടപെടണം. കാരണം ഇവിടെ പല രീതിയിലുള്ള റിപ്പോർട്ടുകൾ നമ്മുടെ അടുത്ത് വരുന്നുണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വഴിയിലൂടെ നടന്നു പോകുന്ന ആളുകളോട് മൊബൈൽ ഫോൺ ചോദിക്കുക, അത് തീർച്ചയായിട്ടും അവരാരും പരാതിപ്പെടാത്തതുകൊണ്ടാണ് നമ്മളത് പുറത്തു പറയാത്തത്. പക്ഷേ പോലീസ് നിതാന്തമായിട്ടുള്ള ഒരു പെട്രോളിംഗ് ഇവിടെ നടത്തേണ്ടതുണ്ട്. ഈ ഫ്ലൈ ഓവറിൻ്റെ അടിയിൽ ഇപ്പോൾ വാഹനങ്ങളുടെ ബാറ്ററി മോഷണം പോയിരിക്കുന്നു. ഡ്രൈവർമാരെല്ലാവരും വലിയ വിഷമത്തിലാണ്. കാരണം ഇനി നാളെയും മറ്റന്നാളൊക്കെ ഇതുപോലെ മോഷണം പോകാം. ഒരെണ്ണത്തിന്റെ അഴിച്ചു വെച്ചേക്കണം, അത് കൊണ്ടുപോകാൻ സാധിച്ചില്ല. എന്തോ ആരെങ്കിലും ഏതെങ്കിലും വണ്ടി ഇതിൽ പോയ സമയത്തായിരിക്കാം ഇവർക്ക് അത് എടുത്ത് കൊണ്ടുപോകാൻ പറ്റാതിരുന്നത്. ഒരു കാര്യം പറയാം, ഈ പാലത്തിന്റെ അടിഭാഗത്ത്, അതായത് റെയിൽവേ സ്റ്റേഷന്റെ പരിസരത്ത് ഇത്തരം അസന്മാർഗിക പ്രവർത്തനങ്ങളും അതുപോലെ മോഷണം പോലുള്ള ലഹരി പോലുള്ള മാർഗങ്ങൾ തുടങ്ങിയവയുടെ ഒരു കേന്ദ്രമായിട്ട് ഈ പറയുന്ന ഫ്ലൈ ഓവറിന്റെ അടിഭാഗം, വെയർ ഹൗസിന്റെ ഫ്രണ്ട് വശത്തുള്ള ഈ ഭാഗം മാറി തുടങ്ങിയിരിക്കുന്നു. പ്രത്യേകം ശ്രദ്ധിക്കുക, പോലീസ് നിതാന്തമായ ഇടപെടൽ നടത്തണം. ഇവിടെ മറ്റു ചില പ്രവർത്തനങ്ങളുടെയൊക്കെ കേന്ദ്രമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്തായിരുന്നാലും പോലീസിൽ ഒരു പരാതി കൊടുത്തിട്ടുണ്ട്, അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
ഇതിപ്പോൾ നടന്നത് ഒന്നുകിൽ ഇന്നലെ രാത്രി അല്ലെങ്കിൽ ശനിയാഴ്ച രാത്രി. കാരണം ശനിയും ഞായറും ഇവിടെ ശനിയാഴ്ച കഴിഞ്ഞാൽ പിന്നെ വർക്കില്ല, പിന്നെ തിങ്കളാഴ്ചയുള്ളൂ. അപ്പോൾ ഒന്നുകിൽ ശനിയാഴ്ച രാത്രി അല്ലെങ്കിൽ ഇന്നലെ രാത്രിയാണ് നടന്നിട്ടുണ്ടാവുക. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഇപ്പോൾ ഒരു 2 മാസം മുൻപ് ഒരു ബൈക്ക് മോഷണം പോയി. അതിന് മുൻപും 2 വണ്ടികളുടെ ബാറ്ററി പോയിട്ടുണ്ട്. ഇപ്പോൾ പക്ഷേ ഇത് അധികമായിട്ട് 4 വണ്ടികളുടെ ഒരുമിച്ചാണ് പോയിരിക്കുന്നത്.
4 വണ്ടി.
ആ 4 വണ്ടികളുടെ ബാറ്ററിയാണ്. അപ്പോൾ ഈ 4 വണ്ടികളുടെ ബാറ്ററി എന്തായാലും ഒരാൾ ഒറ്റയ്ക്ക് വന്ന് അത് തന്നെയല്ല, ഈ 4ഉം ലോക്ക് ചെയിനിട്ട് ലോക്ക് ചെയ്ത ബാറ്ററികളാണ് പോയത്. അതായത് സാധാരണ വെറുതെ 8 ബോൾട്ട് മാത്രമല്ല, ലോക്ക് പൊട്ടിച്ച് ചെയിനും പൊട്ടിച്ചിട്ടാണ് ബാറ്ററി എടുത്തേക്കുന്നത്. അപ്പോൾ ഇത് ഒരാൾ ഒറ്റയ്ക്ക് ചെയ്യുന്നതല്ല, കാരണം വണ്ടിയായിട്ട് വന്ന് ഒന്നോ രണ്ടോ പേരില്ലാതെ ചെയ്യാൻ എളുപ്പമല്ല.
ഇതിപ്പോൾ കുറച്ച് നാളുകളായിട്ട് ഇവിടെ ഈ മോഷണത്തിന്റെ ഇത്
ആ ഇപ്പോൾ ഒരു 3-4-5 മാസമായിട്ട് കുറച്ച് കൂടുതലാണ്. കാരണം ഈ ബൈക്ക് ഒരെണ്ണം മോഷണം പോയി, പരാതി കൊടുത്തിട്ടുണ്ട് ബൈക്ക് പോയതിന്. അതിനുശേഷം അതിന് മുൻപാണ് ബാറ്ററി മുൻപ് പോയത്. പക്ഷെ ഇപ്പോഴാണ് ഇത്ര അധികം ഒരുമിച്ച്, അതായത് 4 വണ്ടി. കാരണം മോഷണം നടത്തിയാലും വലിയ പ്രശ്നമില്ലാന്ന് തോന്നുന്നതുകൊണ്ടായിരിക്കും വീണ്ടും.
ഇതൊരു ബാറ്ററിക്ക് ചേട്ടാ എത്ര രൂപ?
ഒരു ബാറ്ററിക്ക് 7500 രൂപയോളം വില വരും പുതിയ ബാറ്ററിക്ക്. പക്ഷെ ഇവർക്ക് മോഷണം നടത്തി കൊടുക്കുന്നവർക്ക് അത്രയും കിട്ടില്ല, അവർക്കതിൻ്റെ പകുതി എമൗണ്ട് അങ്ങനെയൊക്കെ കിട്ടുള്ളൂ. ഏകദേശം 7500 വരും പുതിയൊരു ബാറ്ററി മേടിക്കുന്നത്.
ഇതിവിടെ ഈ പോലീസ് പെട്രോളിങ്ങിനൊക്കെ വരാറുണ്ടോ?
പോലീസ് പെട്രോളിങ്ങിന് പണ്ടൊക്കെ വരാറുണ്ട്. ഇപ്പോഴേ ഞാൻ നൈറ്റ് നമ്മളിവിടെ വരണില്ലല്ലോ. ഞങ്ങളൊരു 5:30 6 മണി കഴിയുമ്പോൾ ഇവിടുന്ന് വണ്ടികളെല്ലാം പോവും.
ഈ ഭാഗത്തൊരു CCTV വെക്കണം എന്നുള്ളൊരു ആവശ്യം.
CCTV ഉണ്ടെങ്കിൽ കുറച്ച് എളുപ്പം. കാരണം CCTV ഭാഗത്തില്ല. കാരണം ഇത് വളരെ പ്രധാനപ്പെട്ട സ്ഥലമാണ്. ലിക്കർ മോഷണം പലപ്പോഴും നടക്കാറുണ്ട്. ലോഡായിട്ട് വരുന്ന വണ്ടികളുടെ ലിക്കർ പോലും ഒരു സാധാരണ സംഭവം, അത് ആരും അറിയില്ല. കാരണം ആ വണ്ടിക്കാർ മാത്രം ആ നഷ്ടം സംഭവിച്ച് നഷ്ടം സഹിച്ച് അവർ തിരിച്ചു പോകും. ഇതിപ്പോൾ നമ്മൾ സ്ഥിരം ഇവിടെ ഉള്ള ആൾക്കാരായതുകൊണ്ട് വീണ്ടും എല്ലാവരും അറിയുന്നു. CCTV വെക്കുക നമ്മൾ മുനിസിപ്പാലിറ്റിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. CCTV വെച്ച് കഴിഞ്ഞാൽ ഇതിനൊരു പരിഹാരമായിരിക്കും. കാരണം ഇപ്പോൾ ഇത് മോഷ്ടിക്കാനായിട്ട് ഒരുപാട് ദൂരെ നിന്നായിരിക്കില്ല വരിക. ആൾക്കാർ നമ്മുടെ പരിസരത്ത് ഈ ഭാഗത്തുള്ളവരായിരിക്കും. അപ്പോൾ CCTV ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിനൊരു പരിഹാരമായിരിക്കും.
ചാലക്കുടി പട്ടണത്തിൽ 3-4 ദിവസങ്ങളായിട്ട് മോഷണത്തിൻ്റെ പരമ്പരകളാണ് നടക്കുന്നത്. ഇപ്പോൾ ഈ ലോറിയിൽ നിന്നും, ഈ സ്വരാജ് മസ്ത ഈ ലോറിയിൽ നിന്നും ബാറ്ററികൾ കളവ് പോയിരിക്കുന്നു. 4 ബാറ്ററികളാണ് കളവ് പോയിട്ടുള്ളത്. നമ്മുടെ CCTV ക്യാമറകളുടെ സ്ഥിതി എന്താണ്? ഈ ചാലക്കുടി നഗരസഭയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു വികസനങ്ങളിൽ ഒന്നായിരുന്നു നമ്മുടെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ തന്നെ ഈ CCTV ക്യാമറകൾ വെച്ചത്. അതിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? പരിശോധിക്കപ്പെടേണ്ടതാണ്. സൗത്ത് ജംഗ്ഷനിലെ പോലും നഗരസഭയുടെ CCTV ക്യാമറകൾ പ്രവർത്തനരഹിതമാണ്. പല സ്ഥലങ്ങളിലും പ്രവർത്തനരഹിതമാണ്. ഇത് തീർച്ചയായിട്ടും നമ്മുടെ പട്ടണത്തിൽ നടക്കുന്ന പല മോഷണ കാഴ്ചകളും ഇത് ഈ CCTVയിലൂടെ നമുക്ക് കണ്ടെത്താനും മോഷ്ടാവിനെ പിടികൂടാനും സഹായിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇതെല്ലാം നിശ്ചലമാണ്. അത് പ്രവർത്തനക്ഷമമാക്കാനായിട്ടുള്ള ഇടപെടൽ ശക്തമാക്കണം. അതോടൊപ്പം തന്നെ ഇപ്പം നിലവിലൊന്നും തന്നെ പലതിലും പ്രവർത്തിക്കുന്നില്ല എന്നാണ് കേട്ടിട്ടുള്ളത്. ഈ ഫ്ലൈ ഓവറിൻ്റെ അടിഭാഗത്ത് നിങ്ങൾ ഒരു CCTV camera വെച്ച് കഴിഞ്ഞാൽ അവിടെ പല പ്രശ്നങ്ങളും അതിലൂടെ സഞ്ചരിക്കുന്ന ആളുകൾക്ക് ഉണ്ടാകുന്നുണ്ട്. ആരാണ് എന്താണെന്ന് പോലും ഒരു പിടിപാടും കിട്ടുന്നില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ഇത്തരത്തിൽ ഒരുപക്ഷെ നഗരസഭയ്ക്ക് ഫണ്ടിൻ്റെ അഭാവം ഉണ്ടാവും. അപ്പോൾ നമ്മൾ മറ്റ് സംഘടനകളെ ജനകീയമായൊക്കെ കണ്ടെത്തി അങ്ങനെ പല സ്ഥലങ്ങളിലും വെച്ചിട്ടുണ്ട്. നമ്മുടെ പാലസ് റോഡ് അവിടെയൊക്കെ റെസിഡൻസ് അസോസിയേഷനുമായിട്ട് ബന്ധപ്പെട്ട് അവിടെയൊക്കെ ക്യാമറകൾ വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ മാതിരി ഏതെങ്കിലും സംഘടനകളെയോ അതുപോലെ തന്നെ ഇത്തരത്തിൽ സഹായാത്മകമായ ജനകീയ പ്രവർത്തനം നടത്തുന്ന ആളുകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇപ്പോൾ CCTV ക്യാമറകൾ നമ്മുടെ ഈ പ്രദേശങ്ങളിൽ വെക്കുന്നത് തീർച്ചയായിട്ടും ഇത്തരം മോഷണ പരമ്പരകൾ കുറയ്ക്കാനായിട്ട് സാധിക്കും. ഇതിപ്പോൾ ബാറ്ററികളാണ് കളവ് പോയിട്ടുള്ളത്. ഇത് കൃത്യമായിട്ട് മോഷ്ടാക്കൾക്ക് അവർ നല്ലൊരു സന്ദേശം അവർ നൽകുന്നുണ്ട്. ഈ പട്ടണത്തിൽ ഞങ്ങൾക്ക് കയ്യേറാനായിട്ടുള്ള സ്ഥലങ്ങളുണ്ട്. പല ക്യാമറകളും കണ്ണുപൂട്ടിയിരിക്കുന്നതുകൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. അപ്പോൾ ഈ കാര്യത്തിൽ ഒരു ഇടപെടൽ ഉണ്ടാകണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം.